എല്ലാവർക്കും Kowsthubham Veg Foods ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുറുക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് അരിപ്പൊടിയും പൊട്ടുകടലയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പൊട്ടുകടല എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാണ് പൊട്ടുകടല. നമ്മൾ ആര്യാസിലൊക്കെ പോകുമ്പോൾ ഈ പൊട്ടുകടലയും തേങ്ങയും ഒക്കെ ആയിട്ട് ചമ്മന്തി അരച്ച് തരാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ മിക്സ്ചറിനകത്തൊക്കെ ഈ പൊട്ടുകടല ചേർക്കാറുണ്ട്. ഇത് 1 കപ്പ് പൊട്ടുകടല നന്നായിട്ട് പൊടിച്ച പൊടിയാണ്. 1 കപ്പ് പൊട്ടുകടലയുടെ പൊടിയിലേക്ക് 3 കപ്പ്, ഏത് കപ്പിലാണോ നമ്മൾ പൊട്ടുകടല എടുക്കുന്നത് അതിൻ്റെ 3 കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി, ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നൈസായിട്ടുള്ള അരിപ്പൊടി. അതിനകത്തേക്ക് ജീരകം, നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ജീരകം ചേർക്കാം, എള്ള് ചേർക്കാം, കുറച്ച് മുളക് പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഇപ്പം ഞാൻ ചേർത്തിട്ടില്ല, മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് ചേർത്തു. അതിനുശേഷം ഒരു 2-3 സ്പൂൺ തിളച്ച എണ്ണ, നന്നായിട്ട് ചൂടായ എണ്ണ, അതും കൂടെ ചേർത്ത് ഈ പൊടിയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് നല്ല നല്ല മൃദുവായിട്ട് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് കുഴയ്ക്കുമല്ലോ, അതല്ലെങ്കിൽ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് കുഴയ്ക്കുന്നത് അതേപോലെ നല്ല മൃദുവായിട്ട് കുഴച്ചെടുക്കണം. ഈ ചൂട് എണ്ണ ഒഴിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒന്നുകിൽ ചൂട് എണ്ണ ഒഴിക്കാം, അതല്ലെങ്കിൽ നന്നായിട്ട് ചൂടാക്കി നെയ്യ് ഒഴിക്കാം. ഏതായാലും കുഴപ്പമില്ല, നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് എടുക്കണം. ഇതിനുശേഷം നമുക്ക് മുറുക്കുണ്ടാക്കാനായിട്ട് തുടങ്ങാം. വളരെ എളുപ്പമാണ്, നമ്മുടെ കയ്യിലോ ഒന്നും തന്നെ ഒട്ടത്തില്ല, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുറുക്കാണ്. അതിനായിട്ട് നമ്മളൊരു ഇലയിൽ കുറച്ച് എണ്ണ ഒന്ന് പുരട്ടി വെച്ചേക്കണം. എന്നിട്ട് ഇപ്പം ഈ കാണുന്ന അച്ചാണ് നമ്മൾ എടുക്കുന്നത്, മുറുക്കിൻ്റെ അച്ച്. അതിനുശേഷം ഈ എണ്ണ പുരട്ടിയ ഇലയിലേക്ക് നമുക്കിഷ്ടമുള്ളതുപോലെ മുറുക്കിങ്ങനെ ചുറ്റിയെടുക്കുക. അങ്ങനെ ചുറ്റിയെടുത്തത് ഈ ഇലയിൽ ഒട്ടത്തൊന്നുമില്ല, നമ്മുടെ കയ്യിലിങ്ങനെ നമുക്കിങ്ങനെ കയ്യിലെടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് തിളച്ച എണ്ണയിലേക്കിട്ട് Murukku വറുത്ത് കോരി എടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ മാവിലേക്ക് വേണമെങ്കിൽ നമുക്ക് അയമോദകം ചേർക്കാം. അയമോദകമാണെങ്കിൽ കൈകൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മി ചേർക്കാം. അതിലേക്ക് കായത്തിൻ്റെ പൊടി വേണമെങ്കിൽ ചേർക്കാം. മുളക് പൊടിയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ക്രമീകരിക്കുക. മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ മുളക് പൊടിയും കൂടെ അത് ചേർക്കുന്നതാണ് ഒന്ന് രുചി ഈ മുറുക്കിന്. അപ്പോൾ ഇതേപോലെ നമുക്കിതിങ്ങനെ ചുറ്റിയെടുത്തിട്ട് കൈകൊണ്ടെടുത്ത് തിളച്ച എണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് വറുത്ത് കോരാം. ശ്രദ്ധിക്കണം, നമ്മൾ തിളച്ച എണ്ണയിലേക്ക് കൈകൊണ്ടിടുമ്പോൾ ഒരു കാരണവശാലും കൈ പൊള്ളരുത്.
ചൂടെണ്ണയിലേക്ക് മുറുക്കിടുമ്പം എണ്ണ തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ കോരുന്ന തവിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ തവി കൊണ്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ടാലും മതി. ശ്രദ്ധിക്കണം ആ കാര്യം, എണ്ണ കയ്യിലേക്ക് തെറിക്കരുത്. ഇനി ഇത് രണ്ട് വശവും പതിയെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇതിലെ ഈ എണ്ണയുടെ പത വറ്റും. അതായത് ഇപ്പം ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ നിൽക്കുന്നേ, അത് കുറച്ച് കഴിയുമ്പം വറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിയുമ്പോൾ ആ തിള, ആ ഒരു ജലാംശമാണ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അത് വറ്റി ദേ ഇതുപോലെ ആകുമ്പോൾ Murukku നന്നായിട്ട് മൂത്തു എന്നാണ് അർത്ഥം. ആ സമയമാകുമ്പോൾ നമ്മുടെ Murukku കോരി മാറ്റാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുറുക്കാണ്. ഇതിനകത്ത് നമ്മൾ സാധാരണ മുറുക്കുണ്ടാക്കുമ്പം ഉഴുന്നിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് മുറുക്കുണ്ടാക്കും. ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നെയ്മുറുക്ക് ഓണത്തിൻ്റെ സമയത്ത്. പക്ഷേ ഇതിനകത്ത് ഉഴുന്നിൻ്റെ പൊടിയൊന്നുമല്ല, ഈ പൊട്ടുകടലയുടെ പൊടിയാണ്. വളരെ എളുപ്പമാണ്, കയ്യിലൊട്ടത്തില്ല. ഉഴുന്നാവുമ്പം ചിലപ്പം ചില സമയത്ത് നമുക്കൊന്ന് ഒരു കയ്യിലൊരു ഒട്ടുന്നത് പോലെ തോന്നും. ഇതങ്ങനെയൊന്നും ഒട്ടില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് പൊട്ടുകടലയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഉഴുന്ന് അധികം കഴിക്കരുതെന്നാണ് ഇപ്പോൾ ആയുർവേദ ഡോക്ടർമാരൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഈ വാതം വർദ്ധിപ്പിക്കുന്നതിന് ഉഴുന്നിന് പ്രത്യേകമായ കഴിവുണ്ട് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഈ പൊട്ടുകടല നമുക്ക് എല്ലാ കടകളിലും മേടിക്കാനായിട്ട് കിട്ടും. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല ഈ മാവ്. പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് പലഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് കുറച്ച് ദിവസം തന്നെ ഒട്ടും ക്രിസ്പിനെസ് പോകാതെ നമ്മൾ പാട്ടയിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നോളും. ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ഇരുന്നാലും ഇതിൻ്റെ ക്രിസ്പിനെസ് പോവില്ല, അത് ഉറപ്പാണ്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ്. പാട്ടയിലിട്ട് അടച്ച് വെച്ചേക്കും. കുറച്ച് നാളത്തേക്ക് ഞാൻ ഉണ്ടാക്കി അതുപോലെ തന്നെ ഈ Murukku ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മുറുക്കുണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ തിള നന്നായിട്ട് ഇങ്ങനെ വറ്റും. വറ്റുന്ന സമയത്താണ് ഇത് നന്നായിട്ട് മൊരിഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഒരു മുറുക്കുണ്ടാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ആ ഒരു മൂപ്പ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ അതേ രീതിയിൽ നമുക്കുണ്ടാക്കാം.